ഫിലാഡൽഫിയ കോറിഡോറിൽ നിന്നുൾപ്പെടെ സൈന്യം പിന്മാറാതെ കരാറിനെ പിന്തുണയ്ക്കില്ലെന്ന് ഹമാസ് അറിയിച്ചു. ഗൾഫ് മേഖലയിലടക്കം യുദ്ധഭീതി തുടരുകയുമാണ്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ പകച്ച Israel മേഖല യുദ്ധത്തിനില്ലെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. Israel ഇനെതിരെ പ്രതികാരമുണ്ടാകുമെന്ന് ആവർത്തിക്കുകയാണ് ഇറാനും യമനിലെ ഹൂതികളും. ആഭ്യന്തര പ്രക്ഷോഭവും അമേരിക്കൻ സമ്മർദ്ദവും ശക്തമായിരിക്കെ കെയ്റോയിലെ വെടിനിർത്തൽ ചർച്ചയിൽ Netanyahu അനുകൂല നിലപാട് സ്വീകരിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ബൈഡന്റെ വെടിനിർത്തൽ നിർദ്ദേശവും UN പ്രമേയവും അംഗീകരിച്ചാണ് ജൂലൈ 2-ന് തങ്ങൾ നിലപാട് വ്യക്തമാക്കിയതെന്ന് ഹമാസ് നേതൃത്വം അറിയിച്ചു. എന്നാൽ പുതിയ ഉപാധികൾ അടിച്ചേൽപ്പിച്ച നെതന്യാഹുവാണ് ചർച്ച അട്ടിമറിക്കുന്നതെന്നും ഹമാസ് വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിച്ച് സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങണമെന്ന നിലപാടും ഹമാസ് ആവർത്തിച്ചു. രാത്രി ഗാസയിൽ നിന്ന് ടെല്ലവീവിന് നേർക്കയച്ച റോക്കറ്റ് പതിച്ച് ഒരു Israel പൗരന് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായും മറ്റൊരു സൈനികന് പരിക്കേറ്റതായും Israel അറിയിച്ചു. ദക്ഷിണ ലബനാനിൽ നിന്ന് 13 സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഹിസ്ബുള്ളയുടെ വ്യാപക റോക്കറ്റാക്രമണത്തിന്റെ ആഘാതത്തിൽ നിന്ന് Israel ഇനിയും മുക്തമായിട്ടില്ല. കമാൻഡർ ഫുഅദ് ഷുക്കറിന്റെ വധത്തിലുള്ള ആദ്യഘട്ട തിരിച്ചടി മാത്രമാണിതെന്നും ശത്രുവിന് വ്യാപക നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുല്ല പറഞ്ഞു. സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെയാണ് ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചത് എന്നും ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടി മാരകമായിരിക്കുമെന്നും ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ളയുമായി ഇപ്പോൾ യുദ്ധത്തിന് താൽപര്യമില്ലെന്ന് Israel വ്യക്തമാക്കിയതും തുടർ പ്രത്യാഘാതം തിരിച്ചറിഞ്ഞാണ്. മേഖലാ യുദ്ധം എന്തു വില കൊടുത്തും ഒഴിവാക്കണമെന്നാണ് അമേരിക്കയും Israel ഇനോട് ആവശ്യപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ Israel ആക്രമണത്തെ ഹമാസും ഇറാനും ഹൂതികളും സ്വാഗതം ചെയ്യുകയും ചെയ്തു. തങ്ങളുടെ പ്രതികരണം പിറകെ വരുമെന്ന് ഹൂതികൾ Israel ഇന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ശക്തവും കൃത്യവുമായിരിക്കും Israel ഇനോടുള്ള പ്രതികാരമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയവും പ്രതികരിച്ചു. ഗാസയിലെ Israel അധിനിവേശം അവസാനിപ്പിക്കാനും ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനും ഈജിപ്തിലെ കെയ്റോയിൽ നടക്കുന്ന ചർച്ചയിൽ പുരോഗതിയില്ലെന്നും റിപ്പോർട്ടുകളുമുണ്ട്. ഹമാസ് പ്രതിനിധി സംഘം കെയ്റോയിൽ നിന്ന് മടങ്ങുകയും ചെയ്തു. Israel രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദ് മേധാവി ഡേവിഡ് ബെർണിയും ആഭ്യന്തര ഇന്റലിജൻസ് സർവീസായ ഷിൻബത്തിന്റെ മേധാവി റൊണൈൻ ബാറും ചർച്ചകൾക്കായി കെയ്റോയിലെത്തിയിരുന്നു. ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിലാണ് ചർച്ച. ചർച്ചയിലെ വ്യവസ്ഥാ നിർദ്ദേശം ഹമാസ് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗാസയിൽ നിന്ന് Israel സൈന്യം പുറത്തുപോകുക, വടക്കൻ ഗാസയിലെ വീടുകളിലേക്ക് ജനങ്ങളെ മടങ്ങാൻ അനുവദിക്കുക, ഗാസ പുനർനിർമ്മിക്കാൻ അന്താരാഷ്ട്ര ഇടപെടൽ, Israel ഇലെ ജയിലുള്ള പലസ്തീനുകളുടെ മോചനം തുടങ്ങിയ ആവശ്യങ്ങളിലൂന്നിയാണ് ഹമാസ് നിർദ്ദേശം അംഗീകരിച്ചത്. എന്നാൽ ഗാസയിലെ ആക്രമണം തുടരുമെന്ന സൂചനകളാണ് Israel അധികൃതർ നൽകുന്നത്. ഗാസയിൽ ഹമാസിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് Israel പ്രധാനമന്ത്രി benjamin netanyahu പ്രതികരിച്ചു. ഇതോടെ അവസാന നിമിഷം ചർച്ച പൊളിയുകയാണെന്ന സൂചന വരികയായിരുന്നു. ചർച്ച കൈവിട്ടു പോയതിന് കാരണം ഹമാസ് ആണെന്ന തരത്തിലാണ് അമേരിക്കയുടെ കുറ്റപ്പെടുത്തൽ. കനത്ത ആക്രമണം നടക്കുകയാണ്. അതിനിടെ ഗാസയിൽ Israel കനത്ത ആക്രമണം തുടരുകയാണ്. മധ്യതെക്കൻ ഗാസയിലെ ആക്രമണത്തിൽ ഇന്നലെ മാത്രം 19 പേർ കൊല്ലപ്പെട്ടു. ദെയ്ർ അൽ ബലാഹിൽ Israel സൈന്യം ശനിയാഴ്ച രാത്രി നടത്തിയ ആക്രമണത്തിൽ 71 പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. 112 പേർക്ക് പരിക്കേറ്റു.
ഇവിടെ നിന്ന് പലസ്തീനുകളോട് ഒഴിഞ്ഞുപോകാൻ Israel സൈന്യം പുതിയ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഒക്ടോബർ 7 മുതൽ Israel ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 40,000 കവിഞ്ഞു. 93,000-ലധികം പേർക്ക് പരിക്കേറ്റു. അതേസമയം കാൽ നൂറ്റാണ്ടിനു ശേഷം ഗാസയിൽ പോളിയോ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ ലോകാരോഗ്യ സംഘടന യുനിസെഫ് അടക്കമുള്ളവയുമായി ചേർന്ന് വാക്സിനേഷൻ നടത്തുമെന്ന് UNRWA അറിയിച്ചു. 10 വയസ്സിന് താഴെയുള്ള 6 ലക്ഷം കുട്ടികൾക്കാണ് വാക്സിൻ നൽകുക. ഖാൻ യൂനിസിൽ 2 മാസത്തിനു ശേഷം യൂറോപ്യൻ ആശുപത്രിയുടെ പ്രവർത്തനം പുനരാരംഭിച്ചിട്ടുമുണ്ട്. Israel ആക്രമണത്തെ തുടർന്നാണ് ആശുപത്രി പ്രവർത്തനം മുടങ്ങിയത്. News desk Keralakaumudi.